എടാ, ഓരോ ഉപജീവന മാർഗമാണ്.
ആ, അതുകൊണ്ടല്ലേ.
കലാരൂപം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം, അതിനെ പ്രോത്സാഹിപ്പിക്കുക.
ആ, ഇനിയിപ്പം നമ്മൾ ഹോട്ടലിൽ പോവാ.
Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മിഷികക്കുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് ഒരു വരവ് കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ മിഷികക്കുട്ടി കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പരിചയക്കുറവാണ് കേട്ടോ ആദ്യം വന്ന പാടുള്ളത്. വരവ് നമ്മൾ അവിടെ എത്താനാകുമ്പോഴേക്കും നമ്മൾ വിളക്കെല്ലാം വെച്ചിട്ട് അവിടെ കത്തിച്ച് വെക്കും.
ഹായ്, എന്താ കണ്ടേ? ഏ
അപ്പം നമ്മൾ മാത്രമല്ല കേട്ടോ ഇങ്ങനെ വിളക്ക് വെക്കുക, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും ഇതുപോലെ വിളക്കെല്ലാം വെച്ചിട്ട് ആ ആ വരവിനെ സ്വീകരിക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ തായാട്ട് അമ്പലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് നെല്ലിയാവ് വരെയാണ് ഈ ഒരു വരവ് ഉണ്ടായിരിക്കുന്നത്. നെല്ലിയാവിൽ ഇപ്പം കളമെഴുത്ത് പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് കൂടിയാണ് ഈ ഒരു വരവുകളൊക്കെ വരുന്നത്.
ഇവിടെ അപ്പൊ അതോ
അങ്ങനെ വരവ് വന്നതിന് ശേഷം ഇനി നേരെ നെല്ലിയാവിലേക്ക് എത്തുകയാണ് ചെയ്യുക.
ഇത് പൊട്ടിച്ച് ഇനി ഇത് ഒഴിവാക്കാൻ പറ്റൂല കേട്ടോ.
അപ്പം നമ്മൾ നെല്ലിയാവിലേക്ക് ആ വരവ് എത്തുന്നതിന് മുന്നേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
എന്നാ അവിടെ വെച്ചേക്ക്, ഇതവിടെ വെച്ചേക്ക് കൈ അവിടെ അവിടെ കിട്ടിയെടുത്തില്ല. ആ അവിടെ തന്നെ.
ആ അടിപൊളി സാധനം കിട്ടിക്കുന്നു, ബബിൾ സവാദ്. ഇങ്ങോട്ട് വാ, ഇവിടുന്ന് മതിക്കോ ഗായു. ആ ആ
ഊതമ്പം കൊച്ചു കൊച്ചേ ഉള്ളൂ വരുന്നെ.
ഇതെങ്ങനെയാ? ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കണം.
അങ്ങനെയല്ല നോക്കുക, മുക്കിയിട്ട് ആടി കിട്ടില്ല കിട്ടില്ല. ആ. ഏയ്, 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 കിട്ടില്ല.
ഏ
ആ, എടുക്കണം.
അന്നെ എന്തിനാ എടുക്കുന്നേ?
കണ്ടുപോയി കണ്ടുപോയി.
ഇത് ഇതാണ് പടകത്തിന്റെ മെയിൻ ആള് സജ്ജേട്ടെ.
ഊട്ടിയാല്.
അങ്ങനെ ദേ വരവെല്ലാം വന്നു നെല്ലിയാവ് കാവിലേക്ക് കയറി. അങ്ങനെ നമ്മുടെ ഡാൻസിൻ്റെ ആ ഒരു സംഭവം ഉള്ളതാണ് കേട്ടോ. ഒരു പാട്ട് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പാട്ടിടാൻ പറ്റാത്തത്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പാട്ടിടാൻ പറ്റില്ല. പാട്ട് കൊണ്ട് കളിക്കുമ്പോൾ നല്ല രസത്തിൽ അവർ കളിക്കുന്നുണ്ട്. നല്ലതായിട്ട് ആ ഒരു വിളക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് നന്നായിട്ട് തന്നെ അവർ കളിക്കുന്നുണ്ട്.
ഇവിടെ എത്തിച്ചേർന്ന വർണ്ണാഭമായ ആഘോഷവരവിൽ പങ്കെടുത്ത എല്ലാ സജ്ജനങ്ങളെയും ഊട്ടുപുരയിലേക്ക് ലഘുഭക്ഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് തായമ്പക.
ഡാൻസ് കളിക്ക്, ഒന്ന് ഡാൻസ് കളിക്ക് നോക്കട്ടെ.
അവിടെ പുതിയ കേട്ടോ, വേണം.
അതല്ല നേരത്തെ സ്റ്റെപ്പ്.
അടിപൊളി ഫിലിം കേട്ടോ. എന്റെ മോനെ അജു വർഗീസ് ടോപ്പാട്ടോ. എന്ത് രസാന്ന് ചെയ്ത്.
കുറച്ചൊന്ന് മുന്നേറിയില്ലേ, കുറച്ചൊന്ന് ഹൈ ആയി
അടിപൊളി അജു വർഗീസ്, ഒരു രക്ഷയില്ല.
ഒരു രണ്ടാളൊപ്പം കുറച്ച് ടോപ്പ് ആയിക്കുന്നു.
അടിപൊളി ഫിലിം കേട്ടോ.
പഴയ ഒരു
എമ്മാരി അഭിനയോ.
അങ്ങനെ ഉണ്ണിയായിട്ട് എത്തിയിട്ടുണ്ട്.
കമ്പനിയിലേക്ക് വന്നു.
അതെ അതെ,
ഏയ് തള്ളു തഗ് തഗ്. അങ്ങനെ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോയിട്ടുള്ളത് ആ മണ്ണിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്.
തഗ്ഗുണ്ണി
അവിടെ ഉത്സവം നടക്കുകയായിരുന്നു. അപ്പോൾ അത് കാണാലോ എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു രക്ഷയില്ല, നമുക്ക് മുന്നോട്ട് കാണാനേ പറ്റിയില്ല. പിന്നെ ഏട്ടനാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. കാരണം വീഡിയോ എടുത്തിട്ട് പോലും എനിക്ക് മുന്നോട്ടേക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു.
അത് നമ്മൾ പോകുമ്പോ
അപ്പോഴും നമ്മുടെ ഗായൂസ് ദേ ഇവിടെ തിരയുന്നത് തിരക്കിലാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഏതാണ് ഞാനിതിൽ മേടിക്കുക എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ആള്. മൊത്തത്തിൽ കണ്ടതുകൊണ്ടാണെന്നറിയില്ല ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിൽ ആള് സ്വയം മതി മറന്നു പോയിട്ട് നിൽക്കുകയാണ്.
പറയ്.
എടാ, ഓരോ ഉപജീവന മാർഗാണിത്.
ആ അതുകൊണ്ടാ അല്ലേ?
അതുണ്ടാവും, അതെല്ലാ എല്ലാ പരിപാടിക്കും അങ്ങനെയാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അങ്ങനെയാണ്.
അതെന്താ അറിയോ, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം, വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതാണ്.
പാനിപ്പൂരി നമ്മള് ഹോട്ടലിൽ പോകും.
ഇനി നമ്മൾ നേരെ ഫുഡ് അടിക്കാന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഹോട്ടലിൽ നല്ല പാനി, റോഡ് സൈഡിലെ പാനിപൂരി ഒന്നും നന്നാവില്ലടാ.
എവിടെ പോകുന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ആദ്യം. അങ്ങനെ അവസാനം നമുക്ക് വെജും അതുപോലെ തന്നെ നോൺ വെജൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചു.
അല്ല, ആരാ ടി എൻ ടി പോവാറോ ടി എൻ ടി പോവാറോ പറ്റിക്ക.
അപ്പം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ അലങ്കാറാണ്. അപ്പം നേരെ അലങ്കാറിലേക്ക് വിട്ടു. അപ്പം ഏകദേശം നല്ല തിരക്കുള്ള ഒരു ടൈം ആയിരുന്നു കേട്ടോ. ആ ഒരു ഈവനിങ് ടൈം, ഈവനിങ് അല്ല രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ അവർ നമ്മുടെ ആളെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓപ്പണിങ് നോക്ക്, അവിടെ ഇവിടെ അവിടെ.
ഫുഡ് അപ്പോൾ എനിക്ക് അവിടുത്തേൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം ആ ചൂട് ചൂട് പറക്കുന്ന ആ ഒരു പത്തിരി കൊണ്ടുവരുന്നുണ്ട്, അതാണ്. പിന്നെ അതേ ലൈവായിട്ട് നമുക്ക് പൊറോട്ടയും എല്ലാ സംഭവവും ഒക്കെ ലൈവായിട്ടാണ് അവർ അപ്പം ഉണ്ടാക്കി നമുക്ക് തരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പത്തിരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. റൈസെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. പിന്നെ മക്കൾസ് അതിനവർക്ക് വേണ്ടി പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൈഡ് റൈസും അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളെ മക്കൾസ് എല്ലാവരും കളിക്കുന്ന തിരക്കിലായിരുന്നു. ഗായുവിന് പിന്നെ ഇത് കളിക്കാനുള്ള ആ ഒരു പ്രായം എത്തിയിട്ടില്ല, അതാണ് അവൾ കളിക്കാത്തത്. പിന്നെ ഇവരെല്ലാം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന തിരക്കിലാണ് കേട്ടോ. കഥ പറയാൻ തുടങ്ങിയാൽ ഉണ്ണിയേട്ടനായാലും വിഭീഷേട്ടനായാലും എല്ലാവരും കഥയുടെ ആൾക്കാരാണ്, അപ്പം നിർത്തിയാതെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ദേ ഫുഡുകൾ ഓരോന്നായിട്ട് നമ്മുടെ ടേബിളിലേക്ക് നിരന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രൈഡ് റൈസ് വന്നു, ചിക്കൻ ഒരു ഫ്രൈ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ പൊറോട്ട വന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു, ലാവിഷാക്കി. ഫുഡ് കഴിക്കുന്നൊന്നും നമുക്ക് എടുക്കാനുള്ള ഒരു ടൈമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ ഫുഡെല്ലാം കഴിച്ചിറങ്ങി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye and good night.